Hi guys, ഞാനുള്ളത് പാലക്കാട് കേട്ടോ. പാലക്കാട് കൽപ്പാത്തിയിലാണ്. ഇന്നാണ് കൽപ്പാത്തി തേരിട്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിലാട്ടോ കൽപ്പാത്തി തേര് കൊണ്ടാടുന്നത്. കൽപ്പാത്തി രഥോത്സവം. അപ്പം ചെറിയൊരു വീഡിയോ ആണ്. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്.
പ്രധാനമായും ആദ്യ ദിവസം മൂന്ന് തേരുകളാണ് ഉള്ളത് കേട്ടോ. മൂന്ന് തേരാണ് ആദ്യത്തെ ഒന്നാം ദിവസം ഉള്ളത്. വൈകിട്ട് അഞ്ച് മണിക്കാണ് ഇവിടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അതിനുള്ള ഒരുക്കങ്ങളാണ്. ഇതാണ് ക്ഷേത്രം. കുണ്ടിൽ മഹാദേവ ക്ഷേത്രം എന്നാണ് പറയുക. കുണ്ടിൽ എന്നാണ് പറയുക. അതൊരു അമ്പലം ഒരു കുണ്ടിലാണ് കിടക്കുന്നത് കണ്ടില്ലേ? ആ കാണുന്നതാണ് അമ്പലം. സ്റ്റെപ്പ് കയറി വരുന്നത് കണ്ടില്ലേ? വയസ്സായ ആളുകളൊക്കെ കാല് പിടിച്ചിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരണം. അതുകൊണ്ടാണ് ഇത് കുണ്ടിൽ അമ്പലം എന്ന് പറയാൻ കാരണം. അപ്പോൾ തേരിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കേട്ടോ. വാഴപ്പഴങ്ങൾ, കദളിപ്പഴങ്ങൾ, അതേപോലെ തന്നെ ഇളനീര്, പലവിധ പഴവർഗ്ഗങ്ങൾ തേരിൻ്റെ മുകളിൽ തൂക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ നാട്ടിലെ കുട്ടികളൊക്കെ ഇങ്ങനെ ഉത്സാഹിച്ചുകൊണ്ട് തേര് അലങ്കരിക്കുകയാണ്. ഇതൊക്കെ രാവിലെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പം ഞാനും തേരിൻ്റെ അടുത്ത് നിന്നിട്ടൊരു ഫോട്ടോ എടുത്തു. അങ്ങനെ ഏകദേശം വൈകിട്ട് അഞ്ച് മണിയായിട്ടാ രഥോത്സവം ചടങ്ങ് തുടങ്ങാറായി. മൂന്ന് രഥങ്ങളിൽ ഒരെണ്ണത്തിൽ ശിവനും പാർവതി ദേവിയുമാണ്, ഒരെണ്ണത്തിൽ ഗണപതി ഭഗവാനാണ്, ഒരു തേരിൽ സുബ്രഹ്മണ്യ സ്വാമിയാണ്. അങ്ങനെ അതാണ് മൂന്ന് തേര്. ആ ദിവസം മൂന്ന് തേരാണ്. ഇത് ഈ അമ്പലത്തിൽ നിന്ന് അപ്പുറത്തൊരു അമ്പലമുണ്ട്, ഒരു അയ്യപ്പ ക്ഷേത്രം. അവിടേക്കത്തേക്കാണ് ഈ തേര് പോകുന്നത്. അവിടെ പോയി തിരിച്ചു വരുമ്പോൾ ഏകദേശം ഏഴ് മണി എട്ട് മണിയാവും.
അങ്ങനെ പരിപാടികൾ തുടങ്ങിയിട്ടാ, സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ അധികം രഥങ്ങൾ വലിക്കുന്നത് സ്ത്രീകളാണ് കേട്ടോ. സ്ത്രീകളാണ് ഒത്തുപിടിച്ച് രഥം വലിച്ചു കൊണ്ട് പോകുന്നത്. ഞാനും ആദ്യമായിട്ടാണ് കൽപ്പാത്തി തേര് കാണുന്നത് കേട്ടോ. കൽപ്പാത്തി രഥോത്സവം എന്ന് കേട്ടിട്ടുള്ളൂ, ആദ്യമായാണ് ഞാനിത് കാണുന്നത്. അപ്പം നമ്മളൊരു തവണ പോയാൽ മാത്രമേ അവിടുത്തെ കാര്യങ്ങൾ അറിയുള്ളൂ. ഞാനിപ്പോൾ ഒരുപാട് വർഷങ്ങളായി പാലക്കാട് പോകുന്നുണ്ട് പല ആവശ്യങ്ങൾക്കും. പക്ഷേ ഇതുവരട്ടെ ഇതുവരെ നമ്മൾ കൽപ്പാത്തി തേര് രഥോത്സവം എന്താണെന്ന് കണ്ടിട്ടില്ല. അത് ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണാൻ ഒരു അവസരം നമുക്ക് ഒത്തു വന്നു. അതൊരു ചെറിയൊരു വീഡിയോ ആക്കി എടുത്തതാണ്. വീഡിയോ കൂടുതലായി കഴിഞ്ഞാൽ ഇത് ലെങ്ത്ത് കൂടും, അപ്പം അതുകൊണ്ട് വീഡിയോ ചെറുതാക്കി എടുത്തതാണ്. അങ്ങനെ ഏകദേശം രഥോത്സവം ഇവിടെ അവസാനിക്കാനായിട്ടാ. ഈ അറ്റത്ത് നിന്ന് അവിടെ വന്നു. ഇനി അവിടെ ഇട്ടത് ഇനി നാളെ വൈകിട്ടേ അത് എടുക്കുള്ളൂ അവിടുന്ന്. ചേച്ചിമാരൊക്കെ സ്ത്രീകളൊക്കെ നല്ല ഉഷാറായിട്ട് രഥം വലിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇത്രയും വലിയ രഥം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ മരങ്ങളും വർക്കുകളൊക്കെ അത്ര ഇതായിട്ട്, അതിൻ്റെ ചക്രങ്ങളൊക്കെ ഭയങ്കര ഇരുമ്പാണ്. അപ്പോൾ അത് വലിച്ചു കൊണ്ടുപോവുക പറഞ്ഞാൽ വളരെ പ്രയാസമേറിയൊരു ദൗത്യം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ കൊട്ടുകളൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള കൊട്ടുകളാണ് കേട്ടോ. ഇവിടെ സാധാരണ അമ്പലങ്ങളിൽ കാണുന്ന കൊട്ടല്ല ഇവിടുത്തെ കൊട്ടുകൾ. വലിയ കമ്പക്കയറാണ് കേട്ടോ. കമ്പത്തിൻ്റെ കയറാണ് ഇവിടെ ഉപയോഗിക്കുന്നത് രഥം വലിക്കാൻ. വലിച്ചു കെട്ടി കൊണ്ടുപോകുന്നത് കമ്പക്കയറിട്ടിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഉത്സവം കഴിഞ്ഞു, എല്ലാവരും മടങ്ങി തുടങ്ങിയിട്ടാ. ഞാനും അവിടുന്ന് പോരാൻ ഒരുങ്ങുകയാണ്. അപ്പം നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.